തിരുവനന്തപുരം വിതുര ആശുപത്രി ഫാർമസിയിൽ നിന്നും വിതരണം ചെയ്ത ഗുളികയിൽ ചെറിയ മൊട്ടുസൂചിയെന്ന് പരാതി. മേമല ഉരുൾകുന്ന് സ്വദേശിനി വസന്ത ബുധനാഴ്ച വൈകിട്ട് ശ്വാസമുട്ടലിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് ഡോക്ടർ നൽകിയ കുറിപ്പടി പ്രകാരം ഫാർമസിയിൽ നിന്നും വാങ്ങിയ സിമോക്സ് ഗുളികയ്ക്ക് ഉള്ളിലായിരുന്നു മുട്ടുസൂചി.
വൈകുന്നേരം കഴിക്കണം, രണ്ടു നേരം കഴിക്കാനുള്ള ഗുളികയാണ്. അപ്പോൾ വൈകുന്നേരം കഴിക്കണമെങ്കിൽ ആ ഗുളിക ഞാൻ പൊട്ടിച്ച് വെച്ച് വെച്ചപ്പോൾ അത് എടുത്തപ്പോൾ അതിന് പൊടി കുറവ് പോലെ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അതിനെ ഒന്ന് ഞെരടി നോക്കി. നോക്കിയപ്പോൾ അതിൽ കമ്പ് പോലെ കൊള്ളണോണ്ട് ഞാൻ അതിൻ്റെ അടപ്പ് വലിച്ചു ഊരി. ഊരിയപ്പം അത് നോക്കിയപ്പോൾ അതിലൊരു ഇരുമ്പ് തുണ്ടാണ്, ഈ മുള്ളാണി പോലത്തെ ഒരു ആയുധം കണ്ടു. അപ്പം ഞാൻ അതിലത് മാറ്റി വെച്ചിട്ട് അടുത്തെനിക്ക് വെപ്രാളമല്ലേ, അപ്പം അടുത്തൊരു ഗുളിക പൊട്ടിച്ചത് കഴിക്കാമെന്നും പറഞ്ഞാണ് അടുത്തതും കൂടെ പൊട്ടിച്ചത്. അതിൽ നിറച്ച് പൊടിയുണ്ടായിരുന്നു. എനിക്ക് സംശയം, ഇത് കണ്ടതുകൊണ്ട് അതിലുണ്ടോ ഇല്ലയെന്നറിയാൻ വേണ്ടി ഞാൻ കയ്യിൽ കുറച്ച് തട്ടി തട്ടി നോക്കിയപ്പോൾ അതിലും ഇത് കാണുന്നുണ്ട്. അപ്പം ഞാൻ ഈ പൊടി അതിൽ തട്ടിയിട്ട് അടച്ചു വെച്ച്. അപ്പം വേറെ ഒന്നും ഞാൻ ഒന്നുകൂടെ പൊട്ടിച്ച് പൊട്ടിച്ച് അന്നേരം എനിക്ക് കഴിക്കണമെന്ന് വെച്ച് അതും ഞാൻ കയ്യിൽ തട്ടി, ഇനി അതിലുണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിയണമല്ലോ. കയ്യിൽ തട്ടി നോക്കിയപ്പോൾ അതിലും കാണുന്നുണ്ട്. ഞാൻ പിന്നെ അതങ്ങ് വെച്ച് പിന്നെ പൊട്ടിച്ചില്ല. അപ്പം ഈ രണ്ട് കൂടി ഞാൻ കഴിച്ചതിൽ ഈ സാധനം ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്.
ഇതാ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, ഗുളിക അവർ പൊട്ടിക്കുന്നു. ആ പൊട്ടിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുള്ള മുട്ടുസൂചി, കുഞ്ഞു മുട്ടുസൂചിയാണ്. അതുവരെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വിതുര ഫാർമസിയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഗുളികയിലാണ് ഈ മുട്ടുസൂചി ഉൾപ്പെട്ടത്, പെട്ടുപോയിട്ട് കണ്ടത് എന്നുള്ളതാണ് ഈ പരാതിക്കാരി ഉന്നയിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ജിബിൻ ജെ ബി വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ജിബിൻ, കഴിഞ്ഞ ദിവസം സമൂസയിൽ പല്ലി എന്നൊരു വാർത്ത ഇരിങ്ങാലക്കുടയിൽ നിന്ന്, തൃശ്ശൂരിൽ നിന്ന് അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. ഇത് തീർത്തും വിചിത്രമായിട്ടുള്ള ഒരു സംഭവമാണ്, ഗുളികയ്ക്കുള്ളിൽ മുട്ടുസൂചി എന്നുള്ളത്. ഈ ഉന്നയിക്കപ്പെടുന്ന പരാതി എന്താണ്? ഇതിന്മേൽ എന്തെങ്കിലും തരത്തിലുള്ള വിശദീകരണമൊക്കെ വരുന്നുണ്ടോ?
അക്ഷയ, മുൻപൊന്നും തന്നെ കേട്ടിട്ടില്ലാത്ത ഒരു വാർത്തയാണ് ഈ വിതുരയിൽ നിന്ന് വരുന്നത്. കാരണം ഇക്കഴിഞ്ഞ ബുധനാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് വിതുര മേമല സ്വദേശിയായിട്ടുള്ള വസന്ത അവർക്ക് ശ്വാസമുട്ടലിനെ തുടർന്ന് വിതുര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിക്കുന്നത്. അവിടെ ആ സ്ഥലത്തൊക്കെ തന്നെ ആകെയുള്ള ഒരു ആശുപത്രി, ഗവൺമെന്റ് ആശുപത്രി കൂടിയാണ് ഈ വിതുര താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത്. അവിടെ ഈ ശ്വാസമുട്ടലിനായി ചെന്നപ്പോഴാണ് ഡോക്ടറിനെ കണ്ട് ഡോക്ടറിനോട് കാര്യങ്ങൾ പറഞ്ഞ് ഡോക്ടർ കൊടുത്ത കുറിപ്പടി പ്രകാരമാണ് ആശുപത്രിയുടെ ഫാർമസിയിൽ നിന്ന് ഈ ഒരു ഗുളിക കൊടുക്കുന്നത്, സിമോക്സ് എന്ന് പറഞ്ഞ ഗുളിക കൊടുക്കുന്നത്. ഈ ഗുളികയുമായി ഇവർ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിനു ശേഷം അന്ന് രാത്രി ഈ ഗുളിക കഴിക്കുന്നു. ഈ ഗുളിക കഴിച്ചപ്പോഴത്തേക്ക് അതിന് സാധാരണഗതിയിൽ ഒരു ടാബ്ലറ്റ് കിട്ടി കഴിഞ്ഞാൽ അതിനൊരു സാധാരണഗതിയിൽ ഒരു വെയിറ്റ് ഉണ്ടാകും, അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ക്യാപ്സ്യൂളാകുമ്പോൾ ഉണ്ടാകും, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വെയിറ്റെങ്കിലും ഉണ്ടാകും. പക്ഷേ ഇതിനതില്ലായിരുന്നു. വ്യാഴാഴ്ച രാവിലെ ഇവർ ഈ ഗുളിക കഴിച്ചു. പക്ഷേ ഈ ഗുളിക എടുത്തപ്പോൾ അതിൻ്റെ അകത്തും സമാന രീതിയിൽ കണ്ടതുകൊണ്ട് തന്നെ അതിലൊരു അസ്വാഭാവികത തോന്നി. ഇവർ ആ ടാബ്ലറ്റ് ആ ഒരു ക്യാപ്സ്യൂൾ പൊളിച്ചു നോക്കുകയാണ് ഉണ്ടായത്. പക്ഷേ നോക്കിയപ്പോഴത്തേക്കാണ് അതിൽ അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ മുട്ടുസൂചി പോലത്തെ ആണി ഉണ്ടായതായാണ് ഇപ്പോൾ ഇവർ ഈ പരാതി നൽകിയിരിക്കുന്നത്. അവർ ആദ്യം അതായത് ആദ്യം ഒരു ടാബ്ലറ്റ് പൊളിച്ച് നോക്കുന്നു, അതിൻ്റെ ഉള്ളിൽ ഇത്തരത്തിൽ മുട്ടുസൂചി കാണുന്നു. വീണ്ടും മറ്റൊരു ടാബ്ലറ്റ് എടുത്ത് പൊളിക്കുന്നു, അതിൻ്റെ അകത്തും സമാന രീതിയിലുള്ള ഒരു മുട്ടുസൂചി പോലത്തെ വസ്തു കാണുന്നു. തുടർന്ന് ഈ സംശയം തോന്നിയ ഇവർ ഇത് കൊണ്ട് ആശുപത്രിയിൽ പോവുകയും പരാതിപ്പെടുകയും ചെയ്തു.
പരാതിപ്പെടുകയും ചെയ്തു. പക്ഷേ ഇവർക്ക് മറ്റ് ആരോഗ്യം ഈ ഒരു ഗുളിക കഴിച്ച കാരണം വ്യാഴാഴ്ച രാത്രിയും ക്ഷമിക്കണം ബുധനാഴ്ച രാത്രിയും വ്യാഴാഴ്ച രാവിലെയും ഒക്കെ തന്നെ ഇവർ ഈ ടാബ്ലറ്റ് കഴി കഴിച്ചിരുന്നു. അതുകൊണ്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ ഇവരെ വൈദ്യപരിശോധനയ്ക്ക് അതുപോലെ തന്നെ എക്സ്റേ ഒക്കെ തന്നെ എടുത്തിരുന്നു. പക്ഷേ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് കണ്ടതിനെ തുടർന്നാണ് ഇവരെ ആശുപത്രിയിൽ നിന്ന് വിട്ടയച്ചത്. എന്തായിരുന്നാലും ഇത് സംബന്ധിച്ച് ഇപ്പോൾ ആരോഗ്യവകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട്. കൃത്യമായി ഏത് ബാച്ചിലുള്ള ഏത് കമ്പനിയുടെ ഗുളികയാണെന്നുള്ള കാര്യം പരിശോധിച്ചിട്ടുണ്ട്. ആ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പ് കൃത്യമായ ഒരു ഇടപെടൽ ഈ ഒരു കാര്യത്തിൽ നടത്തിയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളുമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്.
ഈ ആശുപത്രി അധികൃതരിൽ നിന്ന് എന്തെങ്കിലും ഒരു വിശദ വിശദീകരണം ലഭ്യമാവുന്നുണ്ടോ? സീമോക്സ് ഗുളികയ്ക്കുള്ളിലാണ് ഈ മുട്ടുസൂചി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അവരുടെ ഭാഗത്ത് നിന്നൊരു പ്രതികരണം ഉണ്ടാകണല്ലോ ആദ്യഘട്ടത്തിൽ.
അക്ഷയ, ഇതുവരെ നമുക്ക് ആശുപത്രിയുടെ ഡോക്ടറിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ ഒരു വിശദീകരണം കിട്ടിയിട്ടില്ല. എന്തായിരുന്നാലും ഇന്ന് രാത്രിയോടുകൂടിയോ അല്ലെങ്കിൽ നാളെ രാവിലെയോടുകൂടി തന്നെ അത് ഒരു വിശദീകരണം ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഡോക്ടറെ നിലവിൽ നമുക്ക് ഡോക്ടറിന്റെ ഭാഗത്ത് കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ശ്വാസമുട്ടലായി എത്തിയ വസന്തയെ അദ്ദേഹം ശ്വാസമുട്ടൽ കണ്ടെത്തിയതിനെ തുടർന്ന് അതിനുള്ള ടാബ്ലറ്റ് മാത്രമാണ് ഡോക്ടർ നൽകിയിരിക്കുന്നത്. ഈ ടാബ്ലറ്റിനകത്ത് ഇത് ഫാർമസിയിൽ നിന്നാണ് ഈ ഒരു ടാബ്ലറ്റ് നൽകി അതിൽ കാണാൻ ഇത്തരത്തിലൊരു പ്രശ്നം കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ഫാർമസിയിൽ നിന്ന് വാങ്ങി വീട്ടിലെത്തി വീട്ടിലെത്തിയതിനു ശേഷം ഇവർ ഈ ഗുളിക കഴിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ക്യാപ്സ്യൂളിനുള്ളിൽ നിന്ന് ഒരു അസ്വാഭാവികത ഉള്ളത് കൊണ്ട് തന്നെ അതൊന്ന് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് അതിൻ്റെ അകത്ത് ഒരു മുള്ളാണിയുടെ സാദൃശ്യമുള്ള ഒരു മുട്ടുസൂചി പോലത്തെ വസ്തു അവർക്ക് കിട്ടിയതായി പറയുന്നത്. എന്തായിരുന്നാലും നാളെ രാവിലെയോടുകൂടി തന്നെ ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഒരു വിശദീകരണം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി.